നല്ലിടയ നല്ല യേശുവേ, നിന്റെ നാമം വാഴ്ത്തിടുന്നു. നല്ലിടയ നല്ല ദൈവമേ, നന്ദിയോടെ വാഴ്ത്തിടുന്നു. നല്ലിടയ നല്ല യേശുവേ, നിന്റെ നാമം വാഴ്ത്തിടുന്നു. നല്ലിടയ നല്ല ദൈവമേ, നന്ദിയോടെ വാഴ്ത്തിടുന്നു. വാഴ്ത്തിടുന്നു വാഴ്ത്തിടുന്നു യേശുനാമം വാഴ്ത്തിടുന്നു. വാഴ്ത്തിടുന്നു വാഴ്ത്തിടുന്നു യേശുനാമം വാഴ്ത്തിടുന്നു. നല്ലിടയ നല്ല യേശുവേ, നിന്റെ നാമം വാഴ്ത്തിടുന്നു. നല്ലിടയ നല്ല ദൈവമേ, നന്ദിയോടെ വാഴ്ത്തിടുന്നു. ആർത്തുപാടി സ്തുതിച്ചിടുന്നു, ആനന്ദമോടെ പാടിടുന്നു. ആർത്തുപാടി സ്തുതിച്ചിടുന്നു, ആനന്ദമോടെ പാടിടുന്നു. അത്ഭുതങ്ങൾ ചെയ്തവന്റെ അതിശയനാമം വാഴ്ത്തിടുന്നു. അത്ഭുതങ്ങൾ ചെയ്തവന്റെ അതിശയനാമം വാഴ്ത്തിടുന്നു. വാഴ്ത്തിടുന്നു വാഴ്ത്തിടുന്നു യേശുനാമം വാഴ്ത്തിടുന്നു. വാഴ്ത്തിടുന്നു വാഴ്ത്തിടുന്നു യേശുനാമം വാഴ്ത്തിടുന്നു. നല്ലിടയ നല്ല യേശുവേ, നിന്റെ നാമം വാഴ്ത്തിടുന്നു. നല്ലിടയ നല്ല ദൈവമേ, നന്ദിയോടെ വാഴ്ത്തിടുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. ഹെബ്രായ ലേഖനം 6-ാം അധ്യായം 14-ാം തിരുവചനം. നിശ്ചയമായും നിന്നെ ഞാൻ അനുഗ്രഹിക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യും. അബ്രാഹാം ദീർഘക്ഷമയോടെ കാത്തിരുന്ന് ഈ വാഗ്ദാനം പ്രാപിച്ചു. നിശ്ചയമായും നിന്നെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ഞാൻ വർദ്ധിപ്പിക്കും, നിനക്ക് ഞാൻ തലമുറകളെ നൽകും. അബ്രാഹാം ദീർഘക്ഷമയോടെ കാത്തിരുന്ന് വാഗ്ദാനം പ്രാപിച്ചു. അബ്രാഹവും സാറയും വിവാഹം കഴിഞ്ഞ് വർഷങ്ങളായിട്ട് മക്കളില്ലായിരുന്നു. ദൈവം അവർക്ക് മക്കളെ വാഗ്ദാനം ചെയ്തു. നീണ്ട കാത്തിരിപ്പിന് ശേഷമാണ് അവർക്ക് മക്കളെ ലഭിക്കുന്നത്. ദൈവത്തിൻ്റെ വാഗ്ദാനം അത് നിറവേറ്റപ്പെടും. അത് ആ സമയത്ത് അത് നിശ്ചയമായിട്ടും സംഭവിക്കും. അബ്രാഹത്തോട് ദൈവം പറയുകയാണ്, നിശ്ചയമായും നിന്നെ ഞാൻ അനുഗ്രഹിക്കും. കർത്താവ് അനുഗ്രഹിക്കും എന്ന് പറഞ്ഞാൽ അനുഗ്രഹിക്കും, അതിന് വ്യത്യാസമില്ല. നിന്നെ ഞാൻ വർദ്ധിപ്പിക്കും. അടുത്ത വചനം പറയുന്നു, അബ്രാഹാം ദീർഘക്ഷമയോടെ കാത്തിരുന്ന് അനുഗ്രഹം പ്രാപിച്ചു. ഹല്ലേലൂയ. അബ്രാഹാം ദീർഘക്ഷമയോടെ കാത്തിരുന്നു, അനുഗ്രഹം പ്രാപിച്ചു. ദൈവത്തിന്റെ വാഗ്ദാനത്തിൽ വിശ്വസിച്ചു. ആ വാഗ്ദാനം പ്രാപിക്കുവാൻ അബ്രാഹാം ദീർഘക്ഷമയോടെ കാത്തിരുന്നു. ക്ഷമാപൂർവം ക്ഷമാപൂർവം അബ്രാഹാം ഇങ്ങനെ കാത്തിരുന്നു അനുഗ്രഹം പ്രാപിക്കുവാൻ. കാത്തിരിപ്പിൻ്റെ ഒടുവിൽ അബ്രാഹാം അനുഗ്രഹിക്കപ്പെട്ടു. അബ്രാഹാമിൻ്റെ ഭാര്യ സാറ ഗർഭം ധരിച്ചു. മനുഷ്യ ജീവിതത്തിൽ അനുഗ്രഹിക്കപ്പെടുവാനൊരു സമയമുണ്ട്. ദൈവം നൽകുന്ന വാഗ്ദാനങ്ങൾ പ്രാപിക്കുവാൻ ദൈവത്തിൻ്റെ ഒരു സമയമുണ്ട്, ഒരു കാത്തിരിപ്പിൻ്റെ സമയം. നമ്മുടെ പ്രകൃതിയിലേക്ക് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നൊരു കാര്യമുണ്ട്. ഉദാഹരണമായിട്ട് ഒരു തെങ്ങിൻ്റെ തൈ വെച്ചാൽ അത് 3 അല്ല 5 വർഷമൊക്കെ ആകുമ്പോൾ വളർന്ന് അതിൽ ആദ്യമായിട്ട് ചൊട്ടയിടുകയാണ്.
തെങ്ങിൻ്റെ ആ പൂക്കല വന്നു, പിന്നീടത് മെച്ചിങ്ങ ആയിട്ട് രൂപപ്പെടുകയാണ്. അത് വളർന്ന് കരിക്കായിട്ട് മാറുന്നു. കരിക്ക് പിന്നീട് വിളഞ്ഞ തേങ്ങയായിട്ട് മാറുന്നു. വിളഞ്ഞ തേങ്ങ വീണ്ടും അത് ഉണങ്ങിയ തേങ്ങ ആയിട്ട് മാറുന്നു. അവിടെ ഒരു തെങ്ങ് വളർന്നു വന്ന് കായ്ക്കുവാനൊരു സമയമുണ്ട്. അതിനുവേണ്ടി കർഷകൻ വളം ചെയ്ത് പരിചരിച്ച് കാത്തിരിക്കണം. ആ കാത്തിരിപ്പിൻ്റെ ഒടുവിലാണ് ആ തെങ്ങ് കായ്ക്കുന്നത്. ആദ്യത്തെ ചൊട്ട വരുമ്പോൾ കർഷകൻ്റെ ഉള്ളിൽ വലിയ സന്തോഷമാണ്. ആ ചൊട്ട വിരിഞ്ഞ മെച്ചിങ്ങ വിരിയുമ്പോൾ, അത് കരിക്കായി മാറുമ്പോൾ, തേങ്ങയായി മാറുമ്പോൾ, ആ തേങ്ങ തെങ്ങിൽ നിന്നിട്ട് അത് ഉപയോഗിക്കുമ്പോൾ, അല്ലെ കരിക്കായി വെള്ളം കുടിക്കുമ്പോൾ, അല്ലെ തേങ്ങയായി കറികൾക്ക് ഉപയോഗിക്കുമ്പോൾ ആ കർഷകൻ ഹൃദയത്തിൽ സന്തോഷിക്കുക. ഇവിടെ ഒരു മെച്ചിങ്ങ അത് തേങ്ങയാകുവാനായിട്ടൊരു കാലമുണ്ട്, ഒരു സമയമുണ്ട്. മാസങ്ങളോളമുള്ള ഒരു വിളവിൻ്റെ ഒരു സമയമുണ്ട്. അത് പ്രകൃതിയിൽ ആകമാനം ഇങ്ങനെയാണ് നമ്മൾ കാണുന്നത്. അത് മനുഷ്യ ജീവിതത്തിൽ അനുഗ്രഹിക്കപ്പെടുന്ന ഒരു സമയം, ദൈവം നൽകിയ വാഗ്ദാനങ്ങൾ നടപ്പാകുന്ന ഒരു സമയമുണ്ട്. ആ സമയത്തിൽ നടക്കും. ഒരുപക്ഷേ അതിന് വർഷങ്ങളോളം പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ദീർഘക്ഷമയോടെ അബ്രാഹാം കാത്തിരുന്നത് പോലെ മടുപ്പ് കൂടാതെ, വിശ്വാസം നഷ്ടപ്പെടാതെ നമ്മൾ ഓരോരുത്തരും കാത്തിരിക്കണം. നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതികൾ നടപ്പാകുവാൻ നമ്മൾ കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. കർത്താവിൻ്റെ കരത്തിൻ്റെ കീഴെ താഴ്മയോടെ നിൽക്കുക. തക്ക സമയത്ത് നിന്നെ ഞാൻ ഉയർത്തും. തക്ക സമയമുണ്ട്, അത് കർത്താവിന് മാത്രമേ അറിയൂ. ആ തക്ക സമയത്ത് കർത്താവ് കൈപിടിച്ചുയർത്തും. ഹല്ലേലൂയ. അപ്പോൾ ഈ കാത്തിരിപ്പ്, കർത്താവിൻ്റെ മുൻപിലുള്ള കാത്തിരിപ്പ് അതൊരിക്കലും വ്യർത്ഥമാവില്ല. തക്ക സമയത്ത്, കർത്താവിൻ്റെ സമയത്ത് നിശ്ചയമായിട്ടും ഞാനും നിങ്ങളും അനുഗ്രഹിക്കപ്പെടും. ഇവിടെ ദൈവം അബ്രാഹത്തിന് വാക്കുകൊടുത്തു, ഞാൻ നിന്നെ നിശ്ചയമായിട്ടും അനുഗ്രഹിക്കും, നിന്നെ വർദ്ധിപ്പിക്കും, നിന്നെ വർദ്ധിപ്പിക്കും. വിശുദ്ധ ബൈബിളിൽ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 26:15, കർത്താവേ, അങ്ങ് ജനത്തെ വർദ്ധിപ്പിച്ചിരിക്കുന്നു, ജനത്തിൻ്റെ വളർച്ച അങ്ങേക്ക് മഹത്വം നൽകിയിരിക്കുന്നു.
ദേശത്തിൻ്റെ അതിർത്തികൾ അങ്ങ് വിസ്തൃതമാക്കി. ജനത്തിൻ്റെ വളർച്ച അങ്ങേക്ക് മഹത്വം നൽകിയിരിക്കുന്നു. ജനത്തിൻ്റെ വളർച്ച അങ്ങേക്ക് മഹത്വം നൽകിയിരിക്കുന്നു. ദേശത്തിൻ്റെ അതിർത്തികൾ അങ്ങ് വിസ്തൃതമാക്കി. ജനത്തിൻ്റെ വളർച്ച ദൈവത്തിൻ്റെ മഹത്വം വർദ്ധിപ്പിച്ചിരിക്കുന്നു എന്നാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. ഉൽപ്പത്തി 1:28, നിങ്ങൾ സന്താനപുഷ്ടിയുള്ളവരായി പെരുകുവിൻ, സന്താനപുഷ്ടിയുള്ളവരായി പെരുകുവിൻ. പെരുകണം, സംഖ്യ വർദ്ധിക്കണം, ജനം പെരുകണം. ഇത് ദൈവത്തിൻ്റെ പദ്ധതിയാ. ജനത്തിൻ്റെ വളർച്ച, ജനത്തിൻ്റെ വർധനവ് ദൈവത്തിന് മഹത്വം നൽകിയിരിക്കുന്നു. അതിരുകളെ അവിടുന്ന് വിസ്തൃതമാക്കിയിരിക്കുന്നു. നമ്മൾ മനസ്സിലാക്കണം, ജനം പെരുകുമ്പോൾ ദൈവത്തിൻ്റെ മഹത്വം വർദ്ധിക്കുക. ഇന്ന് മക്കളെ ഇല്ലാതാക്കുവാൻ വേണ്ടി അബോർഷൻ എന്ന കിരാതമായ മൃഗീയമായ പരിപാടി എത്രയോ ആശുപത്രികളിൽ നടക്കുന്നു. അമ്മമാരുടെ ഗർഭത്തിൽ കുഞ്ഞുങ്ങളെ നിഷ്കരണം കൊന്നൊടുക്കുകയാണ്. അനേക രാജ്യങ്ങളിൽ അബോർഷന് അനുവദനീയമാണ്, നിയമമാണ്. ഈ ലോകത്തിൽ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് കുഞ്ഞുങ്ങളുടെ രക്തം ഭൂമിയിൽ നിന്ന് ദൈവസന്നിധിയിൽ നിലവിളിക്കുന്നുണ്ട്. അബോർഷൻ ചെയ്യുന്നവര്, അല്ലെ മക്കളുടെ എണ്ണത്തെ കുറയ്ക്കുന്നവര്, ഇനി മക്കൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി സ്ത്രീകൾ പ്രസവം നിർത്തുന്നു, പുരുഷന്മാർ വന്ധ്യംകരണ ശസ്ത്രക്രിയ നടത്തുന്നു. ഇത് അനുവദനീയമല്ല. കത്തോലിക്ക സഭ അനുവദിച്ചിട്ടില്ല. മക്കളുടെ ജനനത്തെ തടയുവാനായിട്ടുള്ള ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ഗൗരവമേറിയ പാപമാണ്. ജനനത്തെ ആര് തടയാൻ ശ്രമിക്കുന്നോ, ജീവനെ ആര് നശിപ്പിക്കാൻ ശ്രമിക്കുന്നോ, ആര് ജീവന്റെ മേൽ കൈവയ്ക്കുന്നോ, അവര് കർത്താവിൻ്റെ മുമ്പിൽ കണക്കൊടുക്കാൻ നിൽക്കേണ്ടി വരും. ജീവനെ നശിപ്പിക്കുന്ന ഒരു കാര്യങ്ങളിലും നമ്മൾ ഏർപ്പെടരുത്. King Jesus Ministry യുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു ഏകദിന കൺവെൻഷനുണ്ട്. 4 മാസമാവുന്നു. ആ ഏകദിന കൺവെൻഷനിൽ പങ്കെടുത്ത ഒരു മകൾ, അവളിപ്പോൾ MTechന് പഠിക്കുകയാണ്, വിവാഹിതയാണ്. അവൾക്ക് 2 കുഞ്ഞുങ്ങളുണ്ട്. ഏകദിന കൺവെൻഷൻ പങ്കെടുത്ത ആ സഹോദരി എൻ്റെ അടുക്കൽ വന്നിട്ട് ഇപ്രകാരം പറഞ്ഞു, ബ്രദറെ, എനിക്കൊരു കുഞ്ഞിനെ കൂടെ വേണമെന്ന് ഒത്തിരി ആഗ്രഹമുണ്ട്. ഞാനും എൻ്റെ ഭർത്താവ് ഒത്തിരി ആഗ്രഹിക്കുന്നു. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ഒരു കുഞ്ഞിന് വേണ്ടി കൂടെ ഒന്ന് പ്രാർത്ഥിക്കണം. ഞാൻ പറഞ്ഞു, പ്രാർത്ഥിക്കാം, ഉറപ്പായിട്ടും കർത്താവ് മക്കളെ ഇനി നൽകും. കാരണം ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്, ദൈവത്തിൻ്റെ ഒരു വലിയ സ്നേഹമാണ് മക്കളെന്ന് പറയുന്നു.
ആ മകൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു, കർത്താവേ മക്കളെ കൊടുക്കണം, മക്കളുടെ സമൃദ്ധി ഉണ്ടാവട്ടെ. അനുഗ്രഹിച്ചു പ്രാർത്ഥിച്ചു. കർത്താവ് അവൾക്ക് വേണ്ടി അത്ഭുതം ചെയ്തു. പിറ്റേ മാസം തന്നെ അവൾ ഗർഭം ധരിച്ചു. ഒരു 15 ദിവസം മുൻപ് ആശുപത്രിയിൽ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു സ്കാൻ ചെയ്യണം. സ്കാനിങ് കഴിഞ്ഞ റിപ്പോർട്ട് വലിയ സന്തോഷത്തിൻ്റെ ഒരു വാർത്തയാണ്. അവരുടെ ഗർഭപാത്രത്തിൽ 2 കുഞ്ഞുങ്ങളെ കർത്താവ് നൽകിയിരിക്കുന്നു. 2 കുഞ്ഞുങ്ങളിപ്പോൾ ആ സഹോദരിയുടെ ഗർഭപാത്രത്തിൽ വളരുകയാണ്. അനുഗ്രഹിക്കും, വർദ്ധിപ്പിക്കും. ഈ ദൈവത്തിൻ്റെ വാഗ്ദാനമാണ്. അബ്രാഹത്തോട് പറഞ്ഞു, അനുഗ്രഹിക്കും, വർദ്ധിപ്പിക്കും. നമ്മുടെ കർത്താവ് അനുഗ്രഹിക്കുന്നവനാണ്. ഉറപ്പായിട്ടും യേശുവിൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്ന സകല വ്യക്തികളും അനുഗ്രഹിക്കപ്പെടും. ഞാനിപ്പോൾ ഈ വചനം പങ്കുവെക്കുമ്പോൾ മക്കൾക്ക് വേണ്ടി ദാഹിച്ച് ആഗ്രഹിച്ചിരിക്കുന്നവരുണ്ട്. നിങ്ങൾ പ്രാർത്ഥിക്കണം. വന്ധ്യമായിരിക്കുന്ന ഗർഭപാത്രങ്ങൾ ഇന്ന് അനുഗ്രഹിക്കപ്പെടാൻ പോകുക. മക്കളില്ലാതെ വേദനിക്കുന്ന അനേകം സഹോദരീ സഹോദരങ്ങളുണ്ട്. കർത്താവ് അവരെ ഇന്ന് തൊടും. ജനത്തിൻ്റെ വളർച്ച ദൈവത്തിന് മഹത്വം നൽകി എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. ജനത്തിൻ്റെ വളർച്ച അങ്ങേക്ക് മഹത്വം നൽകിയിരിക്കുന്നു. ഈ ഭൂമിയിലേക്ക് ഓരോ കുഞ്ഞുങ്ങളും പിറന്നു വീഴുമ്പോൾ സ്വർഗം സന്തോഷിക്കുക. ഈ കുഞ്ഞുങ്ങൾ ദൈവത്തിൻ്റെ പൊന്നോമന മക്കളാണ്. ദൈവം നമ്മുടെ പിതാവാണ്. നമ്മളെല്ലാവരും ദൈവത്തിൻ്റെ മക്കളാണ്. പിറന്നു വീഴുന്ന ഓരോ കുഞ്ഞിനെക്കുറിച്ചും കർത്താവിന് കരുതലുണ്ട്. പിറന്നു വീഴുന്ന ഓരോ കുഞ്ഞിനെക്കുറിച്ചും കർത്താവിന് കരുതലുണ്ട്. കർത്താവിൻ്റെ കരങ്ങളിലേക്കാണ് ഈ കുഞ്ഞുങ്ങൾ പിറന്നു വീഴുന്നത്. ജെറമിയാ പ്രവാചകന്റെ പുസ്തകം 29-ാം അധ്യായത്തിൻ്റെ 6-ാമത്തെ വചനം, വിവാഹം കഴിച്ച് സന്താനങ്ങൾക്ക് ജന്മം നൽകുവിൻ, നിങ്ങളുടെ പുത്രി പുത്രന്മാരെയും വിവാഹം കഴിപ്പിക്കുവിൻ, അവർക്ക് മക്കളുണ്ടാകട്ടെ, നിങ്ങൾ പെരുകണം. നിങ്ങളുടെ സംഖ്യ കുറഞ്ഞു പോകരുത്, നിങ്ങൾ പെരുകണം. സംഖ്യ വർദ്ധിക്കണം, നിങ്ങൾ പെരുകണം, നിങ്ങളുടെ സംഖ്യ വർദ്ധിക്കണം. അനേക വ്യക്തികൾക്ക് അബദ്ധം പറ്റിയിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഒരു പിതാവ് എന്നോട് പറഞ്ഞ ഒരു കാര്യം ഇതാണ്, ബ്രദറെ, അബദ്ധം പറ്റിപ്പോയി, 2 മക്കളേ ഉള്ളൂ. മക്കൾ മക്കളുടെ വഴിക്കാകുമ്പോഴാ തിരിച്ചറിയുന്നത്. മക്കൾ അവരുടെ തന്നിഷ്ടത്തിന്റെ വഴി ഇറങ്ങിപ്പോകുമ്പോഴാ പല മാതാപിതാക്കളും വേദനിക്കുന്നത്. തെറ്റിപ്പോയി, മക്കളില്ലല്ലോ എന്നോർത്ത് വേദനിക്കുന്ന എത്രയോ മാതാപിതാക്കൾ.
തിരിച്ചറിയ, മക്കളുടെ എണ്ണം തലമുറകളിൽ തലമുറകളിൽ മക്കൾ പെരുകുമ്പോൾ അത് വലിയ അനുഗ്രഹമായിട്ട് നമുക്ക് മാറുകയാണ്. കൃത്രിമമായ മാർഗങ്ങളിലൂടെ കുഞ്ഞുങ്ങളുടെ ജന്മത്തെ തടയുന്നവർ ഗൗരവമേറിയ പാപമാണ് ചെയ്യുന്നത്. ജീവനെയാണ് അവർ വേണ്ട എന്ന് വയ്ക്കുന്നത്. ഉൽപ്പത്തി 28:3, സർവശക്തനായ ദൈവം നിന്നെ അനുഗ്രഹിച്ച് സമൃദ്ധമായി വർദ്ധിപ്പിച്ച്, സമൃദ്ധമായി വർദ്ധിപ്പിച്ച് നിന്നിൽ നിന്ന് പല ജനതകളെ ഉളവാക്കട്ടെ. അബ്രാഹത്തിൻ്റെ അനുഗ്രഹം നിനക്കും നിന്റെ സന്തതികൾക്കുമായി അവിടുന്ന് നൽകട്ടെ. നോക്കൂ, തലമുറകൾ ഉണ്ടാകട്ടെ എന്നാണ് ദൈവം അനുഗ്രഹിച്ച് ആശീർവദിക്കുന്നത്. കർത്താവിൻ്റെ വലിയ അനുഗ്രഹമാണ് മക്കൾ. ഇന്ന് മക്കളുടെ എണ്ണം കുറഞ്ഞ കുടുംബങ്ങളിൽ മാതാപിതാക്കൾ ഒത്തിരി വേദനിക്കുന്നുണ്ട്. ഒരു കുട്ടിയുള്ളെങ്കിൽ ഒത്തിരിയേറെ ഭാരപ്പെടുന്നുണ്ട്. ആ മക്കളുടെ ഇഷ്ടത്തിനനുസരിച്ച് വളർത്തി അവരൊക്കെ അവരുടെ തോന്നിമാസമാകുമ്പോൾ മാതാപിതാക്കൾ സങ്കടപ്പെടുകയാണ്, അടുത്തൊരു കുട്ടിയില്ലല്ലോ എന്നോർത്ത്. മക്കളെ വേണ്ട എന്ന് വെക്കരുത്, അബോർഷൻ ചെയ്യരുത്, പ്രസവം നിർത്തരുത്, പുരുഷന്മാർ വന്ധ്യംകരണ ശസ്ത്രക്രിയകൾക്ക് വിധേയരാവരുത്. മക്കളുടെ ജന്മത്തെ തടയുന്ന ഒരു പ്രവൃത്തിക്കും കൃത്രിമ മാർഗങ്ങൾക്കും നമ്മുടെ ശരീരത്തെ നമ്മൾ വിട്ടുകൊടുക്കുവാനായിട്ട് പാടില്ല. തിരിച്ചറിയ, ജീവൻ ദൈവത്തിൻ്റെ ദാനമാണ്. അവിടുന്ന് അബ്രാഹത്തെ അനുഗ്രഹിച്ചു. നിശ്ചയമായും നിന്നെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ഞാൻ വർദ്ധിപ്പിക്കും. ദീർഘക്ഷമയോടെ കാത്തിരുന്ന അബ്രാഹാം അനുഗ്രഹം പ്രാപിച്ചു. ഇപ്പോൾ ഈ വചന ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നവരെ, മക്കളില്ലാത്ത നിങ്ങൾ എത്ര വർഷങ്ങൾ പിന്നിട്ടാലും നിങ്ങൾ നിരാശപ്പെടരുത്. തീഷ്ണമായ വിശ്വാസത്തോടെ കർത്താവിനോട് പ്രാർത്ഥിക്കുക. കർത്താവേ, ഈ നിമിഷം എന്നെയും അനുഗ്രഹിക്കണം, മക്കളുടെ സമൃദ്ധി എനിക്ക് നൽകണം, തലമുറകളെ തന്ന് അനുഗ്രഹിക്കണം. നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ കണ്ണുനീർ പ്രാർത്ഥനയ്ക്ക് ഈ നിമിഷം യേശു അനുഗ്രഹിക്കാനായിട്ട് പോകുകയാണ്. നമുക്കെല്ലാവർക്കും ഒന്നു ചേർന്ന് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, കരുണയോടെ അങ്ങ് സ്പർശിക്കണമേ. മക്കളില്ലാതെ വേദനിക്കുന്ന എല്ലാ മാതാപിതാക്കളെയും ഇപ്പോൾ സ്പർശിക്കണമേ. മക്കളെ നൽകി അനുഗ്രഹിക്കണമേ. അബോർഷൻ ചെയ്തവരുടെ മേൽ കരുണയായിരിക്കണമേ. വന്ധ്യത മൂലം വേദനിക്കുന്ന സഹോദരിമാരെ സ്പർശിക്കണമേ. കൗണ്ട് കുറവുള്ള സഹോദരിമാരെ സ്പർശിക്കണമേ. കർത്താവേ, മക്കളില്ലാത്തതിൻ്റെ കാരണം എന്തുമാവട്ടെ, അങ്ങയുടെ മുറിവേറ്റ കരം വയ്ക്കണമേ. മക്കളില്ലാത്ത എല്ലാവർക്കും ധാരാളം മക്കളെ കൊടുത്ത് അനുഗ്രഹിക്കണമേ.
മക്കളുടെ സമൃദ്ധിയിൽ കർത്താവെ അങ്ങ് ആനന്ദിക്കുന്നുണ്ടല്ലോ. ജനത്തിൻ്റെ വളർച്ച കർത്താവിൻ്റെ മഹത്വം ഉയർത്തുകയാണല്ലോ. കരുണയോടെ അനുഗ്രഹിക്കണമേ. കുടുംബങ്ങളിൽ, കത്തോലിക്ക കുടുംബങ്ങളിൽ ധാരാളം മക്കളുടെ സമൃദ്ധി ഉണ്ടാവട്ടെ. ധാരാളം മക്കൾ ജനിക്കട്ടെ. അനേക കുടുംബങ്ങളിൽ നിന്ന് വൈദികരും സന്യാസിനികളും ഉണ്ടാവട്ടെ. അനേക മക്കൾ കർത്താവിനായിട്ട് വേല ചെയ്യട്ടെ. കത്തോലിക്ക കുടുംബങ്ങളുടെ മേല് സമർത്ഥമായ കൃപ ചൊരിയണമേ. മക്കളെ വേണ്ട എന്ന് വെക്കുന്നവരുടെ മേല് കർത്താവെ കരുണ ചൊരിയണമേ. കർത്താവെ, ഇപ്പോൾ മക്കളെ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന സകലരെയും അങ്ങയുടെ മുറിവേറ്റ കരം വെച്ച് സ്പർശിച്ച് അനുഗ്രഹിക്കണമേ. മക്കളില്ലാത്തവർക്ക് മക്കൾ പിറക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ ശക്തിയേറിയ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. നിങ്ങളെ സന്താന പുഷ്ടി ഉള്ളവരായി പെരുകുവൻ. ഈ വചനം മാംസം ധരിക്കട്ടെ. മക്കളില്ലാത്ത എല്ലാവർക്കും മക്കളെ നൽകി കർത്താവ് ഇപ്പോൾ അനുഗ്രഹിക്കണമേ. യേശുവെ നന്ദി, യേശുവെ സ്തുതി, പിതാവേ നന്ദി, യേശുവെ മഹത്വം, യേശുവെ ആരാധന. Hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. എൻ്റെ പേര് സ്റ്റെൽവിൻ. തൃശ്ശൂർ ജില്ലയിൽ വേലുപ്പട എന്ന സ്ഥലത്താണ് എൻ്റെ വീട്. 2009 ഓഗസ്റ്റ് 15 ഒരു ബൈക്ക് ആക്സിഡൻറ്റ് നടന്നു. ഗുരുതരാവസ്ഥയിൽ തൃശ്ശൂർ ജൂബിലി ഹോസ്പിറ്റലിൽ ഞാൻ ചികിത്സയിലായിരുന്നു. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ എനിക്ക് വാക്കിംഗ് സ്റ്റിക്ക് ഉപയോഗിച്ച് നടക്കാമെന്നായപ്പോൾ അങ്കമാലിയിലുള്ള ഫിയാത്ത് മിഷനിൽ എനിക്ക് പ്രാർത്ഥന ശുശ്രൂഷകനായിട്ട് ഇരുന്നു കുറേ നാൾ. അപ്പോൾ അവിടുന്ന് എനിക്ക് ധ്യാനം കൂടാൻ ഒരു അവസരം കിട്ടി. സാബു ബ്രദർ നയിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം എന്ന ധ്യാനത്തിൽ ഞാൻ പങ്കെടുത്തു. അതിൽ സൗഖ്യം കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ പ്രാർത്ഥിച്ചു. അപ്പോൾ എല്ലാവർക്കും സൗഖ്യം കിട്ടുന്നുണ്ട്, എനിക്ക് മാത്രം കിട്ടില്ല എന്നായപ്പോൾ ഞാൻ കുറേ പ്രാർത്ഥിച്ചു. അങ്ങനെ കുറച്ച് സാബു ബ്രദർ കയറി വന്നപ്പോൾ പെട്ടെന്നാണ് എന്നെ പറഞ്ഞ ഇങ്ങനെ ഒരു ഇടത് കാലിന് തളർന്ന് കിടക്കുന്ന ഒരാൾക്ക്, ബലമില്ലാതെ നഷ്ടപ്പെട്ട അപ്പോൾ ആക്സിഡൻറ്റ് കിടക്കുന്ന ഒരാൾക്ക് എനിക്ക് കാണിച്ചു തരുന്നു വന്നിട്ട് ആളെ ആരാധിച്ചപ്പോൾ ഞാൻ എഴുന്നേറ്റ് നിന്നു. അപ്പോൾ ആളെൻ്റെ കാലമ്മ ആളുമ്മ വെച്ച് കുറേ പ്രാർത്ഥിച്ചപ്പോൾ എനിക്കെന്തോ ശക്തി വരുന്ന പോലെ തോന്നി. അപ്പോൾ എൻ്റെ വേദനകളൊക്കെയും പോയി. ഇപ്പോൾ എനിക്ക് വാക്കിംഗ് സ്റ്റിക്ക് ഉപയോഗിക്കാതെ എനിക്ക് നടക്കാമെന്നായി. ബൈക്ക് ആക്സിഡൻറ്റിൽ രണ്ട് കാലിനും തകർന്ന് ഇടത് കാലിൻ്റെ ചിരട്ടയും ഞരമ്പും കട്ടയും ഇപ്പോൾ എൻ്റെ ബലം പോയി. അപ്പോൾ ഞാനിത് ഈ വാക്കിംഗ് സ്റ്റിക്ക് ഉപയോഗിച്ചിട്ടാണ് നടന്നിരുന്നത്. ഇവിടെ വന്നപ്പോൾ എനിക്ക് വാക്കിംഗ് സ്റ്റിക്ക് ഇല്ലാതെ നടക്കാമെന്നായി. യേശുവാണ് എനിക്ക് സൗഖ്യം നൽകുന്നത്. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
യേശുവെ നന്ദി, യേശുവെ സ്തുതി. എൻ്റെ പേര് സുമി മനു. ഉഴവൂർ ഇടവകയാണ്. എനിക്ക് 9 വർഷം മുമ്പ് ഭയങ്കരമായ ചെവിവേദന അനുഭവപ്പെട്ടു. അന്നേരം ഞാനാണെങ്കിൽ ഡോക്ടറെ ചെന്ന് കണ്ടപ്പോൾ എൻ്റെ രണ്ട് ചെവിയും പരിശോധിച്ചപ്പോൾ രണ്ട് ചെവിയുടെ ഡയഫ്രത്തിന് ഹോള് വീണിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അത് സർജറി വഴിയായി ട്രീറ്റ്മെൻറ്റ് നടത്താമെന്നുള്ളതാണ് പറഞ്ഞത്. പരിശുദ്ധാത്മാ അഭിഷേക ധ്യാനത്തിന് ഞാൻ ചെന്നപ്പോൾ ചെവിയിൽ കൈവച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. പ്രാർത്ഥിക്കാൻ പറഞ്ഞപ്പോൾ ശക്തമായിട്ട് എനിക്കെന്തോ ആപ്പടിച്ച് കയറ്റുന്ന ഒരു ഫീലിങ്സാണ് എനിക്കുണ്ടായത്. വലത് ചെവിക്കാണ് ശരിക്കും ഓട്ടയുണ്ടായിരുന്നത്. പിന്നെ ചെറിയ ശബ്ദങ്ങൾ കേൾക്കാനൊക്കെ ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എനിക്ക് ചെറിയ ശബ്ദങ്ങളാണേലും കേൾക്കാൻ സാധിക്കുന്നുണ്ട്. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ദൈവത്തിന് സ്തുതി, സ്തോത്രം. എൻ്റെ പേര് ജോസ്, സ്ഥലം തങ്കമണി. 16-17 വർഷമായിട്ട് എൻ്റെ നടുവിന് വേദനയായിരുന്നു. ഇവിടെ വന്ന് രോഗശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ നടുവേദന മൊത്തം വിട്ടുമാറി. ഇപ്പം നല്ല അസ്ഥിക്കൊക്കെ നല്ല ബലമായി, നടുവിനും നല്ലൊരു ഉന്മേഷം തോന്നുന്നുണ്ട്. ഇതിനു മുമ്പും ദൈവം എന്നെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. എന്നെ ഒരു കൊലക്കേസിൽ മരണശിക്ഷയ്ക്ക് വിധിച്ചായിരുന്നു. ഞാൻ ദൈവത്തോട് എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. അവിടുന്ന് ദൈവം എന്റെ പ്രാർത്ഥന കേട്ട് മരണശിക്ഷയിൽ നിന്ന് ഒഴിവാക്കി തന്നു. ഞാനിപ്പം 17 വർഷത്തോളം ജയിലിൽ കിടന്നിട്ടുണ്ട്. ഞാൻ ചെയ്തൊരു കേസ് വലിയ തെറ്റായിട്ട് തോന്നി പശ്ചാത്തപിക്കുന്നുണ്ട്. ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ച് മാപ്പ് ചോദിച്ചു. കർത്താവ് എന്നെ മരണശിക്ഷയിൽ നിന്ന് വിടിയിച്ചു. അവിടുന്ന് ഇറങ്ങി വന്ന് 4 വർഷമായി. ഇപ്പോൾ ഒരു ദൈവത്തിൻ്റെ ഒരു മകനായിട്ട് ജീവിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
തീ ജ്വാലയാ റൂഹായേ വരേണമേ, തീ ജ്വാലയാ റൂഹായേ വരേണമേ, ആത്മാവിൽ നിറയേണമേ, അഭിഷേകം ചെയ്യണമേ, ആത്മാവിൽ നിറയേണമേ, അഭിഷേകം ചെയ്യണമേ, റൂഹായേ വരേണമേ, അഭിഷേകം ചെയ്യണമേ, റൂഹായേ വരേണമേ, അഭിഷേകം ചെയ്യണമേ.